ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയുന്ന 23-ാമത്തെ അധ്യായമാണ്. 23-ാമത്തെ അധ്യായത്തിൽ ഉദ്ധവൻ കഴിഞ്ഞ അധ്യായത്തിൽ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് മനസ്സിനെ നിയന്ത്രിക്കുക, അതിനെ നിയന്ത്രിക്കാൻ എന്താണ് ചെയ്യേണ്ടത് ഉദ്ധവ, എങ്ങനെയാണ് ഗുരുവായൂരപ്പ എന്നുള്ളത് ചോദിച്ചപ്പോൾ ഭഗവാൻ അതിന് മറുപടിയായിട്ട് പറഞ്ഞത്, ഉദ്ധവ, ഞാൻ അവന്തിയിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഭിക്ഷുവിൻ്റെ കഥ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഭിക്ഷുവിൻ്റെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ഭിക്ഷുഗീത എന്നാണ് അതറിയുക ഈ അധ്യായം. ആ ഭിക്ഷുഗീതയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അവന്തിയിലൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹം നല്ലോണം കാശുള്ള ആളായിരുന്നു. ബിസിനസ്സൊക്കെ ചെയ്തിട്ട് പൈസ ഉള്ള നല്ലപോലെ പൈസ സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ധനം യാതൊരു കാരണവശാലും ചെലവാക്കിയിരുന്നില്ല, സൂക്ഷിച്ചു വെക്കായിരുന്നു. അങ്ങനെ ഭാര്യയ്ക്കോ കുട്ടികൾക്കോ ആർക്കും ഒന്നും കൊടുക്കില്ല. അയാൾ മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കുമായിരുന്നില്ല. അങ്ങനെ എടുത്തു വെച്ച് ആര് ചോദിച്ചാലും ഒന്നും കൊടുക്കില്ല. അങ്ങനെ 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 കുറേ കൂട്ടി വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ബ്രാഹ്മണന് എന്തുണ്ടായി, കുറേ ദിവസം കഴിഞ്ഞപ്പം ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ ദേഷ്യം വന്നു തുടങ്ങി. അവരെല്ലാവരും കൂടി ഒത്ത കുറേ കള്ളന്മാരും കുറേ രാജാവും കുറേ ഭാര്യയും മക്കളും എല്ലാവരും എടുത്തു കൊണ്ടുപോയി. ഇയാളുടെ കയ്യിലൊന്നുമില്ല. വീട് തീയിട്ടു, വീടുണ്ടായിരുന്നത് കത്തിച്ച് കളയുകയും ചെയ്തു. അങ്ങനെ ഇയാളൊറ്റയ്ക്കായി. ഇയാളവിടുന്ന് ഇറങ്ങിപ്പോന്നു. ഇയാള് ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ആ രാജ്യത്തുള്ള ആരും ഒന്നും കൊടുക്കില്ല. കാരണം നല്ലോണം കാശുള്ള സമയത്ത് അയാൾ അത്ര ദുഷ്ടനായിരുന്നു. അതുകൊണ്ട് ആ രാജ്യത്തുള്ളവരൊന്നും കൊടുക്കില്ല. അങ്ങനെ അയാൾ അപ്പുറത്തെ രാജ്യത്തെത്തി കുറച്ച് ഭക്ഷണം കിട്ടി. അത് കഴിക്കാൻ വേണ്ടിയിട്ട് അയാൾ ഒരു കുറ്റിക്കാട്ടിൻ്റെ അവിടെ ഒരു പുഴയുടെ പക്കത്ത് അവിടെ വെള്ളം കിട്ടണോടത്ത് പോയി ഇരുന്ന് കഴിക്കാൻ പുറപ്പെടുന്ന സമയത്ത് കുറേ ആൾക്കാർ വന്ന് ഭക്ഷണത്തിൽ മണ്ണ് വാരിയിട്ടു, അയാളുടെ മേലൊക്കെ മൂത്രമൊഴിച്ചു, അയാളെന്നെ ദ്രോഹിച്ചു. അപ്പോൾ അയാളുടെ കയ്യിലൊരു കമ്പിളി ഉണ്ടായിരുന്നു, ഒരു വടി ഉണ്ടായിരുന്നു, ഒരു കമണ്ടലും ഉണ്ടായിരുന്നു, വെള്ളം എടുക്കണ പാത്രം. അതൊക്കെ കുട്ടികൾ തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഒരുത്തനോട് ആ വടി തരുമോ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ വേറൊരുത്തൻ പറയും, നീ ആദ്യം കമ്പിളി തട്ടിപ്പറിച്ചു കൊണ്ടുപോകാന്ന്. കമ്പിളി കൊണ്ടുവരാൻ പറഞ്ഞ് ചെന്ന് ചോദിച്ചാൽ അപ്പോൾ പറയും ആ ജലപാത്രം മേടിച്ചുകൊണ്ട് പോകാൻ. ഇങ്ങനെ എല്ലാവരും കൂടി അയാളെന്നെ ദ്രോഹിക്കാൻ തുടങ്ങി. അപ്പോൾ അയാൾ അവിടെ ഇരുന്നിട്ട് ആ ഒരു പാട്ട് പാടി, ഞാനിപ്പോൾ ഇവരിൽ നിന്ന് ആരോട് ദേഷ്യപ്പെടണം എന്നാണ് പാട്ട് പാടിയത്.
ആരോടാണ് ദേഷ്യപ്പെടേണ്ടത്? കമ്പിളി തട്ടിപ്പറിച്ചവനോട് ദേഷ്യപ്പെടണോ? വടി തട്ടിപ്പറിച്ചവനോട് ദേഷ്യപ്പെടണോ? പാത്രം തട്ടിപ്പറിച്ചവനോട് ദേഷ്യപ്പെടണോ? അതോ എന്നോട് തന്നെ ദേഷ്യപ്പെടണോ? ഈശ്വരനോട് ദേഷ്യപ്പെടണോ? ഗ്രഹങ്ങളോട് ദേഷ്യപ്പെടണോ? അയാൾ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു. എന്നിട്ട് അയാൾ പാട്ട് പാടിയിട്ട് എന്താ അയാൾ പറഞ്ഞത്? ഇതിനൊന്നും കാരണം ഇവരാരുമല്ല, മനസ്സാണ്. എല്ലാറ്റിനും കാരണം മനസ്സാണ് എന്ന് അയാൾ കണ്ടുപിടിച്ചു. അങ്ങനെ അയാൾ പാട്ട് പാടിയിട്ട് എല്ലാറ്റിനും കാരണം എൻ്റെ മനസ്സ് തന്നെയാണ്, അല്ലാണ്ട് ശത്രുക്കൾ കാരണമാണ് എനിക്കിതുണ്ടായത്, ബന്ധുക്കൾ കാരണമാണ് എനിക്കിതുണ്ടായത്, ഒന്നുമല്ല, എൻ്റെ മനസ്സ് കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത്. ആ മനസ്സില്ലായിരുന്നു എങ്കിൽ എന്ത് ഒരു പ്രശ്നമില്ല. ദേഹം മനസ്സ് ഇതൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങൾ. അതെല്ലാം ഇല്ലാത്ത ഭാവത്തിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് അയാൾ മനസ്സിലാക്കി. എന്നിട്ട് അയാൾ അവിടുന്ന് പോയി, ഈശ്വരനെ സേവിക്കാൻ വേണ്ടി അയാൾ അവിടുന്ന് പോയി എന്നും പറഞ്ഞുകൊണ്ടാണ് ഭിക്ഷുഗീത അവിടെ അവസാനിക്കുന്നത്. മനസ്സാണ്, മനസ്സുകൊണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ദുഷ്ടന്മാരിങ്ങനെ അടുത്ത് വന്ന് പലതും പറയും. അത് ശ്രദ്ധിക്കാൻ പോകുമ്പോഴാണ് ഈ പ്രശ്നം. അത് കേട്ടിട്ട് ഈ ചവിട്ടുകൂടെ കേട്ട് ഈ ചവിട്ടുകൂടെ കളഞ്ഞാൽ മതി, അതൊന്നും നമ്മളെ ബാധിക്കുന്നതല്ല എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിക്കണം ആദ്യം. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അതാണ് മനസ്സാണ് എല്ലാറ്റിനും കാരണം. മനസ്സിൽ തോന്നണതല്ലേ ഓരോരോ കാര്യങ്ങൾ. അയാളെൻ്റെ ശത്രുവാണ്, അയാളെൻ്റെ മിത്രമാണ്, അവിടെ ചെന്നാൽ ഒരു ചീത്ത പറയുകയാണ് ആവോ. നമ്മൾ വെറുതെ ആലോചിക്കില്ലേ, നമ്മളങ്ങോട്ട് ചെന്നാൽ പോരെ. ഇനി അഥവാ ചീത്ത പറഞ്ഞാൽ ഈ ചോട്ട് കൂടെ കേട്ട് ഈ ചോട്ട് കൂടെ കളയുക, കഴിഞ്ഞില്ലേ കാര്യം. നമുക്ക് ലാഭമായി തോന്നുന്നത് എന്തോ അതിലേക്കല്ലേ നമ്മൾ പോവുക. നമുക്ക് പരമമായ ലാഭം എന്താ? ഭഗവാനെ സേവിക്കുക, ഭഗവാന്റെ കഥ കേൾക്കുക, ആ ഭഗവാന്റെ പാട്ട് പാടുക, അതൊക്കെയാണല്ലോ പരമമായ ലാഭം. അവിടേക്ക് അങ്ങോട്ട് പോവുക, അത്ര തന്നെ ഉള്ളൂ. വേറെ യാതൊന്നും ആലോചിക്കരുത് ഉദ്ധവ. അതുകൊണ്ട് എന്നെ സേവിച്ചോളൂ ഉദ്ധവ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ മനസ്സാണ് എല്ലാറ്റിനും പ്രശ്നം. അതുകൊണ്ട് മനസ്സ് എങ്കലേക്കാക്കി വെക്കൂ, ഭഗവാനിലേക്ക് തിരിച്ചു വെക്കൂ മനസ്സെന്നാണ് ഇവിടെ പറയണത്. മനസ്സാണ് എല്ലാറ്റിനും കാരണം. അതുകൊണ്ട് മനസ്സ് എൻ്റെ കയ്യിലേക്ക് തന്നെ ആക്കി വെക്കുക. അതിന് നല്ലൊരു ഉദാഹരണം പറയുന്നുണ്ട്. അവരവർ തന്നെ അവരവരുടെ കണ്ണിൽ കുത്തിക്കഴിഞ്ഞാൽ ദേഷ്യപ്പെടുമോ ഇല്ലയോ? എപ്പോഴൊക്കെ ദേഷ്യം വരണേന്നാണ് ഏറെ. അവരവരവരവരുടെ കണ്ണിൽ കുത്തി കഴിഞ്ഞാൽ ദേഷ്യം വരില്ല. മറ്റോനെ കുത്തിവെച്ചാലോ അവൻ്റെ കയ്യ് വിരലൊടിച്ച് കളഞ്ഞിട്ടുണ്ടാവില്ലേ നമ്മള്? അതെ, അതത്രേ ആലോചിക്കാനുള്ളൂ. അതേമാതിരി ഞാൻ പറയണേ, ഊണയിക്കുമ്പോ സ്വന്തം പല്ല് സ്വന്തം നാവ് കടിച്ചാൽ ആരോട് ദേഷ്യപ്പെടും? അപ്പുറത്തിരുന്ന് ഊണയിക്കണവനോട് ദേഷ്യപ്പെടാൻ പറ്റുമോ? ഇപ്പുറത്തിരുന്ന് ഊണയിക്കണവനോട് ദേഷ്യപ്പെടാൻ പറ്റുമോ? ഒളമ്പണ ആളോട് ദേഷ്യപ്പെടാൻ പറ്റുമോ? പറ്റില്ല. ഇനി അതൊക്കെ പോട്ടെ, ഇനി വെച്ച ആളോട് ദേഷ്യപ്പെടാൻ പറ്റുമോ? താൻ അതൊക്കെ വെച്ചിട്ടല്ലടോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടാൻ പറ്റുമോ? പറ്റില്ല. അവരവർ ഊണയിക്കുമ്പോൾ അവരവരുടെ നാവ് അവരവരുടെ പല്ലുകൊണ്ട് കടിച്ചാൽ അത് അവരവരുടെ കുഴപ്പമല്ലേ? അതേമാതിരി തന്നെയാണ് അവരവർക്ക് വരുന്ന എല്ലാ ദുരിതങ്ങൾക്കും കാരണം അവരവർ തന്നെയാണ്, വേറൊരാളും അല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പിക്കണം. വേറൊരുത്തൻ്റെ ദ്രോഹം കൊണ്ടോ വേറൊരുത്തൻ്റെ ഉപദ്രവം കൊണ്ടോ വേറൊരുത്തൻ്റെ കാരണം കൊണ്ടോ നമുക്കൊന്നും സംഭവിക്കില്ല. പിന്നെ നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ യാതൊരു വഴിയും പോവില്ല. കൃത്യമായി വഴി തെറ്റാതെ നമ്മുടെ അഡ്രസ്സ് തെറ്റാണ്ട് നമുക്ക് കിട്ടിയിരിക്കും. അതിനും സംശയമില്ലാത്ത കാര്യം. പാപമായാലും പുണ്യമായാലും നമുക്കുള്ളതാണെങ്കിൽ യാതൊരു സംശയവുമില്ല, അഡ്രസ്സ് തെറ്റാതെ വന്നോളും. അതുകൊണ്ട് അതും കണ്ട് പരിഭ്രമിക്കും പേടിക്കൊന്നും വേണ്ട. അതുകൊണ്ട് മനസ്സാണ് എല്ലാറ്റിനും കാരണം. അതുകൊണ്ട് മനസ്സ് ഭഗവാനിലേക്ക് തിരിച്ചു വെക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് നമ്മൾ പറയണ അധ്യായം 24. ഇതിൽ പറയണത് മനസ്സിനെ ജയിക്കാൻ സാംഖ്യയോഗത്തെ കുറിച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. കപിലോപദേശത്തിൽ പറഞ്ഞ മാതിരി 24 തത്വങ്ങൾ, 25-ാമത്തെ തത്വമായിട്ട് പുരുഷൻ വരും. അതാണ് ആ 25 തത്വങ്ങളെ കുറിച്ചിട്ടാണ് പറയണത്. പിന്നെ രണ്ട് എന്ന് പറഞ്ഞിട്ട് ഒന്നില്ല, ഒന്നേ ഉള്ളൂ. ആ ഒന്നുള്ളത് ഞാൻ തന്നെയാണ് ഉദ്ധവ എന്നാണ് പറഞ്ഞു കൊടുക്കണത്. അങ്ങനെ ഒന്നേ ഉള്ളൂ. അപ്പോൾ ഒന്നാന്ന് അങ്ങോട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ ബാക്കി ഒന്നുമില്ല. എന്നിട്ട് അങ്ങനെ 25 തത്വങ്ങളെ കുറിച്ച് പറയുന്നു. 25 തന്മാത്രകൾ, 5 തന്മാത്രകൾ, 5 ഭൂതങ്ങൾ, 5 ഇന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങളും, അങ്ങനെ 20 അഹങ്കാരം, ബുദ്ധി, ചിത്തം ഒക്കെ പറഞ്ഞിട്ടുള്ള 4 തത്വങ്ങൾ വേറെ. ഇതൊക്കെ ഈ തത്വങ്ങളെ കുറിച്ചൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് ഓരോന്നിൽ നിന്ന് ഓരോന്നുണ്ടായി എന്ന് പറയുകയാണ്.
അതിൻ്റെ ദേവതമാര്. സാത്വിക അഹങ്കാരത്തിൽ നിന്ന് ചിത്തവൃത്തികളുണ്ടായി, അതിൻ്റെ അതിദേവതമാരുണ്ടായി. രാജസത്തിൽ നിന്ന് ആരൊക്കെ ഉണ്ടായി? ഇന്ദ്രിയങ്ങളുണ്ടായി. താമസാഹങ്കാരത്തിൽ നിന്ന് പഞ്ചഭൂതങ്ങളുണ്ടായി, തന്മാത്രകളുണ്ടായി. ഇതൊക്കെ കൂടിയിട്ടാണ് എന്ത് സാങ്കേത്യത്തിൽ ഇതൊക്കെ കൂടിയിട്ട് എന്തുണ്ടായി? ബ്രഹ്മാണ്ടം ഉണ്ടായി. ഈ തത്വങ്ങൾ ഏത് തത്വങ്ങളിൽ നിന്നാണോ ഉണ്ടായത് അതാത് തത്വത്തിൽ തന്നെ ഇത് ലയിച്ചു പോവും ചെയ്യും എന്ന് പറയാണ്. ഓരോന്നിൻ്റെയും കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നും ഓരോ തത്വത്തിലേക്ക് തന്നെ ലയിച്ചു പോവും എന്നും പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പഞ്ചഭൂതങ്ങൾ പഞ്ചതന്മാത്രകൾ ഒക്കെ ഉണ്ടാവുകയാണ്. അതിനെ കുറിച്ചിട്ടാണ് ആ സാംഖ്യയോഗത്തെ കുറിച്ചിട്ട് കാപിലത്തിൽ പറയണ സാംഖ്യയോഗത്തെ കുറിച്ചിട്ട് തന്നെയാണ് ഇതിലും പറയണത്. എന്നിട്ട് പറയാണ്, ഏതൊക്കെ തന്മാത്രയിൽ നിന്ന് പഞ്ചഭൂതങ്ങൾ ഏത് തന്മാത്രയിൽ നിന്നുണ്ടായോ അതിലേക്ക് തന്നെ ലയിച്ചു പോവും. ഇന്ദ്രിയങ്ങൾ അതാത് അധിഷ്ഠാന ദേവതകളിലേക്ക് ലയിച്ചു പോവും. അങ്ങനെ ഇന്ദ്രിയങ്ങളും ബാക്കിയുള്ള സാത്വിക അഹങ്കാരത്തിലേക്ക് ലയിക്കുന്നു. അഹങ്കാരം ഗുണങ്ങളിലേക്ക്, ത്രിഗുണങ്ങളിലേക്ക് ലയിക്കുന്നു. ത്രിഗുണങ്ങൾ മഹത്തത്വത്തിലേക്ക് ലയിക്കുന്നു. മഹത്തത്വം പ്രകൃതിയിലും പ്രകൃതി പുരുഷനിലും പുരുഷൻ ആത്മാവിലും ലയിച്ച് ആത്മാവ് മാത്രം ബാക്കിയാകുന്നു എന്ന് പറയാം. ഓരോന്നും ഓരോന്നിലേക്ക് തന്നെ ലയിച്ചു പോകുന്നു എന്ന് പറയാം. അതായത് പഞ്ചഭൂതങ്ങൾ അതാത് തന്മാത്രകളിലേക്ക് ലയിക്കുന്നു എന്നാണ് പറയണത്. അങ്ങനെ ആത്മാവ് മാത്രമായിട്ട് മാറും, ബാക്കിയൊന്നും ഉണ്ടാവില്ല. അത് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി ലയങ്ങളെ കുറിച്ചിട്ട് മനസ്സിന് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മനസ്സ് എവിടേക്കും പോവില്ല, മനസ്സ് അവിടെ തന്നെ നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അധ്യായം 25 നമ്മൾ പറയണത്. 25-ാമത്തെ അധ്യായത്തിൽ
മനസ്സിനെ നിയന്ത്രിക്കാൻ തന്നെയാണ് പറയണത്. മനസ്സിനെ നിയന്ത്രിക്കുന്ന സമയത്ത് അതിൽ നിന്നുണ്ടായ ത്രിഗുണങ്ങളെ എങ്ങനെയാണ് നിയന്ത്രിക്കുക എന്നാണ് ചോദിക്കണത്. മനസ്സിൽ നിന്നാണ് എന്തുണ്ടായിരിക്കുന്നത്? ത്രിഗുണങ്ങൾ ഉണ്ടായിരിക്കണത്. അപ്പം ആ ത്രിഗുണങ്ങളെ ജയിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ത്രിഗുണങ്ങളെ ജയിക്കാൻ തമോ ഗുണത്തെ രജോ ഗുണം കൊണ്ട് ജയിക്കണം, രജോ ഗുണത്തെ സത്വഗുണം കൊണ്ട് ജയിക്കണം, സത്വഗുണത്തെ സത്വഗുണത്തിലെത്തിയ പോരാ, സത്വഗുണത്തെ നിർഗുണം കൊണ്ട് ജയിക്കണം, നിർഗുണത്തിലേക്ക് എത്തണം നമ്മൾ എന്നാണ് പറയണത്. അങ്ങനെ സത്വഗുണത്തെ നിർഗുണം കൊണ്ട് ജയിക്കണം എന്ന് പറയണം. തമോ ഗുണത്തെ രജോ ഗുണം കൊണ്ട് ജയിക്കുക. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമസ് രജസ് സത്വഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തമോ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് നേരവും അടികൂടണം എന്നൊക്കെ ഉള്ള ഒരു ഉദ്ദേശമൊക്കെ ഉള്ള വിഷയങ്ങൾ, അതായത് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് നമുക്ക് മറ്റൊരാളെ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ തൊഴാൻ വന്ന് നിൽക്കുകയാണ് ഗുരുവായൂർ അമ്പലത്തിൽ, ഇങ്ങനൊന്ന് സങ്കല്പിച്ചോളൂ. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ വന്ന് നിൽക്കണ സമയത്ത് ആ എന്താ പറയുക വാതിൽ മാടത്തിൻ്റെ അവിടെ കിടക്കണോടത്ത് നല്ല തിരക്കാണ് അല്ലേ? അപ്പോൾ ഒരാൾ നമ്മളെന്നെ ചവിട്ടി, അങ്ങനെ ഉണ്ടാവുമല്ലോ. ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങനെ ഒരാൾ അറിയാണ്ട് മറ്റൊരാളെ ചവിട്ടിയ വടി ഈ തമോ ഗുണക്കാരനാണ് ചവിട്ടനെ തിരിച്ചൊരു ചവിട്ടി ചവിട്ടിയിട്ട് ചോദിക്കും, എന്താണ്ടോ നിനക്ക് കണ്ണ് കാണില്ലേ എന്ന് ചോദിച്ചാൽ അവിടെ നിന്ന് ലഹള കൂട്ടാൻ നിൽക്കും. അതാണ് തമോ ഗുണത്തിൻ്റെ ലക്ഷണം. ആ അമ്പലമാണോ വേറെ ഒന്നാണോ എന്നുള്ളതൊരു പ്രശ്നമല്ല. അയാളൊക്കെ അപ്പം ചുണ്ടി വരും. അപ്പോൾ അയാൾ ചീത്ത പറയാൻ നിൽക്കും. അപ്പോൾ അത് അങ്ങനെയുള്ളവരെയാണ് തമോ ഗുണക്കാരെന്ന് പറയണത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രജോ ഗുണത്തിൽപ്പെട്ട അതേമാതിരി തന്നെ അവിടെ നിൽക്കുന്ന സമയത്ത് വേറൊരാൾ ഇതേമാതിരി തന്നെ ചവിട്ടി നിൽക്കുക. അപ്പം അയാൾ ഈ രജോ ഗുണക്കാരെങ്ങനെയാണ് പ്രതികരിക്കുക വെച്ചാൽ അയാൾ പറയും, ഔ അറിയാണ്ട് കൊണ്ടതാവൂല്ലേ, എന്നാലും ചവിട്ടണ്ടേന്നില്ല, ഞാനിവിടെയാ പോണ്ട പറയാത്ത കേട്ടോ, ഗുരുവായൂരമ്പലത്തിന് മുമ്പിലാ പോണ്ടാണ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുള്ളൂ. മറ്റാളാച്ച ചിലപ്പോൾ ഒന്ന് പൊട്ടിച്ചൊന്നും വരും തമോ ഗുണക്കാരനാണെങ്കിൽ. അത് കഴിഞ്ഞ് സത്വഗുണക്കാരനാണ് വെച്ചാൽ പറയുക, അറിയാണ്ട് ചവിട്ടിയതാവൂല്ലേ, സാരമില്ല സാരമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പോകും. നിർഗുണക്കാരനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളത് അറിയ പോലുമില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത്. ആ ചവിട്ടോ ചവിട്ടാണ്ടിരിക്കുക എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, തിരക്കല്ലേ. അയാളൊന്ന് അറിഞ്ഞ പ്രഭ പോലും ഇല്ലാണ്ട് അയാൾ മിണ്ടാണ്ട് പോകും.
അതാണ് വ്യത്യാസം. അങ്ങനെയുള്ള അപ്പോൾ സത്വഗുണത്തെ കൊണ്ട് രജോ ഗുണത്തിനെ കൊണ്ട് സത്വഗുണത്തെ ജയിക്കണം. നമ്മളങ്ങനെ ഉയർന്നുയർന്ന് ഉയർന്ന് വരണം. നമ്മുടെ മനസ്സിപ്പോൾ എവിടെയാണ് നിൽക്കണമെന്ന് നമുക്കല്ലേ അറിയുള്ളൂ. അത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. നമ്മൾ തന്നെ. പിന്നെ ഓരോരോ സ്ഥലങ്ങളിലും ഈ ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ജൂതം, പാനം, ഹിംസ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് സത്വഗുണ തമോ ഗുണമാണ് നിറഞ്ഞു നിൽക്കുക. അത് കഴിഞ്ഞ് കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഒരു സിറ്റി അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ രജോ ഗുണങ്ങളാണ് കൂടുതൽ നിൽക്കുക. അതും അവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ അമ്പലങ്ങളുടെ ഉള്ളിൽ അവിടെ സത്വഗുണമാണ് കൂടുതലുണ്ടാവുക. ഇപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഉദാഹരണം പറഞ്ഞാൽ ശബരിമലയ്ക്ക് പോണ കാര്യമാണ് പറയുക. മഹാത്മാക്കൾ ഉദാഹരണമായിട്ട് പറയുക ശബരിമലയ്ക്ക് പോണ സ്ഥലം. ശബരിമലയ്ക്ക് പോകുമ്പോൾ സമയത്ത് നമ്മൾ ഇപ്പോൾ എന്താ പറയുക, ആദ്യം നമ്മൾ നോൽമ്പ് വെക്കണേക്കാൾ മുമ്പൊക്കെ വല്ല എന്താ ഇങ്ങനെ ഈ ഇതൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ എത്തുകയാണെന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ കള്ളു കുടിക്കണ അങ്ങനെയൊക്കെയുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ അവിടെ തമോ ഗുണമാണ്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ യാത്ര ചെയ്തിട്ട് പോകുമ്പോൾ ഒരു ഹോട്ടലിലൊക്കെ എത്തി, വലിയ എന്താ പറയുക 5 സ്റ്റാർ ഹോട്ടല് അങ്ങനെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവിടെ രജോ ഗുണമാണ്. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ പോവും. അപ്പോൾ അവിടെ രജോ ഗുണമാണ് ഉണ്ടാവുക. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മാലയിടുന്നതിന് മുമ്പേ ആണല്ലോ ഒരു ആഘോഷം ഉണ്ടാവുക. അവിടെയാണ് കേട്ടോ തമോ ഗുണമുള്ളത്. പിറ്റേ ദിവസം മാലയിടുന്നതിൻ്റെ തലേ ദിവസത്തെ ആഘോഷം അതൊക്കെ കഴിഞ്ഞ് അവിടെ തമോ ഗുണം. അത് കഴിഞ്ഞ് നമ്മൾ മാലയൊക്കെ ഇട്ടുകയുമായി ഒരു വലിയ ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പോൾ അവിടെ നമ്മൾക്ക് എന്ത് കിട്ടി, രജോ ഗുണമായി. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ആ പമ്പയിലെത്തുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി പോവില്ല എന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഞാൻ ശബരിമലയ്ക്ക് പോവാത്ത ആളാണ്. അപ്പോൾ പമ്പയിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കാടാണ്. ആ കാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു മനസ്സമാധാനം ഒരു സുഖമൊക്കെ കിട്ടും. അവിടെയാണ് എന്ത് സത്വഗുണം ഇരിക്കണ സ്ഥലം. ആ കാട്ടിൻ്റെ ഉള്ളിൽ ഒരു പ്രശ്നവുമില്ല. നമ്മൾ ഇങ്ങനെ രസമായിട്ട് ഇങ്ങനെ പോവാം, കാടൊക്കെ ആസ്വദിച്ച് വെള്ളമൊക്കെ കുടിച്ച് പമ്പയിലെ വെള്ളമൊക്കെ കുടിച്ച് കുളിച്ച് കളിച്ച് ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ പോകുന്നതാണ് എന്ത് അവിടെ സത്വഗുണമാണുള്ളത്. അതും കഴിഞ്ഞ് നമ്മൾ ശബരിമലയിലെത്തി അമ്പലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിർഗുണമായി. ഭഗവാന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ നിർഗുണമായി. അതാണ് നാല് ഗുണങ്ങളെ കുറിച്ചിട്ട് പറയുന്ന സ്ഥലം. അങ്ങനെ ഓരോ സ്ഥലത്തും ആ ഗുണങ്ങളുണ്ടാവും. നമ്മൾ അവിടെയാണ് ഇരിക്കണേ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. അതുകൊണ്ടാണ് പറയണേ നമ്മളെ അത് സ്വാധീനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, അമ്പലത്തിൽ പോയിരിക്കുക. അവിടെ നിർഗുണാവസ്ഥയാണ്.
അമ്പലത്തിൽ ചെന്നിരിക്കൂ, അപ്പൊ നമുക്കൊരു പ്രശ്നമുണ്ട്, നമ്മുടെ മനസ്സ് അവിടേക്ക് ചേരും. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, എൻ്റെ ഉദ്ധവ സത്സംഗത്തിൽ ചെന്നിരിക്കൂ, അവിടെ നിർഗുണാവസ്ഥയാണ്, സുഖമായിട്ടിരിക്കുക, സത്വഗുണവും നിർഗുണം മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് സത്സംഗത്തിൽ ചെന്നിരിക്കൂ ഉദ്ധവ എന്നാണ് പറഞ്ഞു കൊടുക്കണേ. അവിടെയും സത്സംഗത്തിനെ തന്നെയാണ് ഭഗവാൻ കൂടുതൽ കൂടുതലായിട്ട് എടുത്തെടുത്ത് പറയുന്ന സംഭവം. അപ്പൊ അതിലിപ്പം അതേമാതിരി തന്നെ ഭക്ഷണത്തിലും ഉണ്ട് ഇത് എല്ലാതും, ഈ തമോ ഗുണവും രജോ ഗുണം, പിന്നെ എന്താ പറയുക സത്വഗുണം, നിർഗുണം, അങ്ങനെയുള്ള ഭക്ഷണത്തിലും പറയുന്നുണ്ട്. ഈ മത്സ്യമാംസം ഇതൊക്കെ കഴിയുമ്പോൾ കഴിക്കുമ്പോൾ അത് തമോ ഗുണമാണ്. അത് കഴിഞ്ഞ് പച്ചക്കറിയിലേക്കൊക്കെ കയറിക്കഴിഞ്ഞാൽ അത് എന്താ പറയുക, പച്ചക്കറി മാത്രമല്ല ഉള്ളി കണ്ണി കണ്ടതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴിക്കണവര് രജോ ഗുണക്കാരാണ്. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ പാല്, പഴം, പഞ്ചാര ഇതൊക്കെ മാത്രം കഴിക്കുന്ന ആൾക്കാരെന്തായി? തമോ ഗുണ അല്ല സത്വഗുണക്കാരായി. അങ്ങനെ ഈ പാലും പഴവും പഞ്ചാരയൊക്കെ ആയിട്ട് മാത്രം ഇരിക്കുന്ന ആൾക്കാർ, എരിവ് പുളി സാധനങ്ങളൊക്കെ രജോ ഗുണത്തിൻ്റെ ഇതാണ്, മധുരം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സത്വഗുണത്തിൻ്റെതാണ്. അതും കഴിഞ്ഞിട്ട് കുറച്ചും കൂടി അതിൻ്റെ അപ്പുറത്ത് ഈശ്വര പ്രസാദങ്ങൾ മാത്രം കഴിക്കുന്നവരാകുമ്പോഴേക്കും എന്തായി? നിർഗുണന്മാരായി. നെറ്റിച്ചോറും പാൽപ്പായസവും മാത്രമായിട്ടിരിക്കണവരൊക്കെ നിർഗുണന്മാരായിട്ട് മാറും. അതാണ് പറയണത്, ഈശ്വരൻ്റെ പ്രസാദമായിട്ട് കഴിക്കുമ്പോൾ അത് നിർഗുണമായി. ഭക്ഷണത്തിലും അങ്ങനെ ഉണ്ട്. അപ്പം ഈ നമ്മളെന്ത് ഭക്ഷണമാണോ കഴിക്കണതെന്ന് വെച്ചാൽ അതൊക്കെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കും. അതൊക്കെ വലിയ ഒരു ഘടകമാണ്, അതിൽ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അങ്ങനെ നമുക്കപ്പം ഏതൊക്കെയാണ് എന്താണ് നമ്മുടെ ഇഷ്ടം അവിടേക്കാണോ നമ്മൾ പോവുക. അപ്പോൾ ആ ഇഷ്ടത്തിനനുസരിച്ച് പോവുക. അപ്പം അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അപ്പം ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഭഗവാനെ സേവിച്ച് ഒരമ്പലത്തിൽ ചെന്നിരുന്ന് ഭഗവാന്റെ കഥ കേൾക്കുക, ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കുക, അങ്ങനെയൊക്കെ ചെയ്തും കൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സിൽ സത്വഗുണത്തെ ഉയർത്തി നിർഗുണാവസ്ഥയിലേക്കും കൂടി എത്താൻ സാധിക്കും. അതൊരു അമ്പലത്തിലൊക്കെ ചെന്ന് നാമം ജപിക്കുക, ഈ ആഹാരമൊക്കെ കഴിക്കുക, അവിടെ ഇരിക്കുക, അവിടെ കൂടുക, അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഭജിക്കുന്നവർക്കാണ് ഏറ്റവും ഉത്കൃഷ്ടമായ, അങ്ങനെ ഭജിക്കുന്നവരാണ് ഉത്കൃഷ്ടത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയാണ് മൂന്ന് ഗുണങ്ങളെയും ജയിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്ത് നിർഗുണാവസ്ഥയിലെത്തണം എന്ന് പറയുകയാണ് ഈ അധ്യായത്തിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.